CIBIL സ്കോറിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. CIBIL സ്കോർ എല്ലാവർക്കും അറിയാം. ബാങ്ക് സംബന്ധമായ ലോണ് ആവശ്യങ്ങൾക്കും മറ്റും നമ്മൾക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ് CIBIL സ്കോർ പരിശോധിക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു നാഷണലൈസ്ഡ് ബാങ്കിലോ മറ്റോ വേറെ ഏതെങ്കിലും ബാങ്കിലോ നമ്മൾ ലോണിന് ചെല്ലുമ്പോൾ അവരാദ്യം പറയും, നിങ്ങൾ നിങ്ങളുടെ CIBIL സ്കോർ എടുത്തിട്ട് വരാൻ പറയും. അപ്പോൾ നമ്മൾ ചില ആളുകൾ CIBIL സ്കോർ എടുക്കുവാൻ വേണ്ടി ഈ തേർഡ് പാർട്ടി സൈറ്റുകളുണ്ട്. ഇപ്പോൾ ഒരുപാട് സൈറ്റുകളുണ്ട് തേർഡ് പാർട്ടി സൈറ്റ്. അപ്പോൾ അതിലൂടെയൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ അത് CIBIL സ്കോറിനെ ബാധിക്കും. ഓരോ പ്രാവശ്യം നമ്മൾ അതിൽ നിന്നും CIBIL സ്കോറുകൾ ചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സ്കോറുകൾ കുറയുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ CIBIL സ്കോറിലെ സ്കോറ് കുറയാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു കാര്യമുണ്ട്. നമുക്ക് ഈ അംഗീകൃതമായിട്ടുള്ള സെൻറ്ററിൽ പോയിട്ട്, ഇപ്പം നമുക്കിപ്പോൾ CSCയിൽ ഈ CIBIL സ്കോർ നോക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അംഗീകൃതമായ CSC സെൻറ്ററുകളിൽ അതിനുള്ള സൗകര്യമുണ്ട്. കാരണം വെച്ചാൽ CSC സെൻറ്ററിൽ നമ്മൾ CIBIL സ്കോർ നോക്കുമ്പോൾ അത് കറക്റ്റ് ജെന്യൂനായിട്ടുള്ള CIBIL സ്കോർ നിങ്ങൾക്ക് കിട്ടുകയും ഒപ്പം നിങ്ങളുടെ ഈ CIBIL സ്കോറ് കുറയാതെ തന്നെ നിങ്ങളുടെ സ്കോറ് കണ്ടുപിടിക്കുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബാങ്കിൽ കൊടുക്കുവാനുള്ള പേപ്പർ ഈ പറഞ്ഞതുപോലെ മറ്റുള്ള ആപ്പുകളിൽ നമ്മൾ നോക്കുമ്പോൾ കുറഞ്ഞ പേജുകളായിരിക്കും അതിൽ വരുന്നത്. അപ്പോൾ അതിൽ മൊത്തം ഡീറ്റെയിൽസ് കിട്ടാനും ചാൻസ് കുറവായിരിക്കും. CSC വഴി നമ്മൾ ചെയ്യുമ്പോൾ ആ കസ്റ്റമറുടെ ഫുൾ CIBIL സ്കോർ വിത്ത് റിപ്പോർട്ടാണ് നമ്മൾ എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, പിന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ഫോൺ നമ്പർ. ഇത്രയും ഡോക്യുമെൻറ്റ്സ് കൊണ്ട് നമ്മൾ നേരിട്ട് നമ്മുടെ CSC centre, ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരുപാട് CIBIL സ്കോർ നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ CSCയിൽ നിന്ന് എടുക്കുന്നതും മറ്റേ ഞാൻ തേർഡ് പാർട്ടി വഴി എടുക്കുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം കൃത്യമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. CSCയിൽ നിന്നും നമ്മൾ ഈ പറഞ്ഞ പോലെ CIBIL സ്കോർ ചെക്ക് ചെയ്യുമ്പോൾ അത് വളരെ സേഫായിട്ടും കസ്റ്റമറിൻ്റെ ഓതൻറ്റിക്കേഷനും ചോദിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ CIBIL സ്കോർ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കസ്റ്റമറുടെ ഡേറ്റ സേഫ്റ്റി ഒന്ന്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ CIBIL സ്കോറിൽ യാതൊരു കാരണവശാലും അവരുടെ സ്കോറ് കുറയുന്നില്ല. അപ്പോൾ അങ്ങനെ സ്കോറ് കുറയാതിരിക്കുമ്പോൾ ഇപ്പോൾ ആ കസ്റ്റമർ തന്നെ അടുത്ത പ്രാവശ്യവും അവർക്ക് CIBIL സ്കോർ നോക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ നമ്മുടെ സെൻറ്ററിൽ വരികയും പിന്നീട് എടുത്താലും ഈ സ്കോറ് കുറയുന്നില്ല. അതോടൊപ്പം തന്നെ ഇവർക്ക് ഈ പറയുന്ന റിപ്പോർട്ടുകൾ നമ്മൾ മെയിലായിട്ടും അയച്ചു കൊടുക്കാവുന്നതാണ്. പ്രിൻ്റ് എടുക്കുമ്പോൾ 10, 48, 50 പേജോളം വരുന്ന റിപ്പോർട്ടുകളാണിത്. അപ്പോൾ അത് ബാങ്കിൽ ചോദിച്ചിട്ട് അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളത് അവരുടെ വാട്സപ്പിലും അയച്ചു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് അവരുടെ മെയിൽ അയച്ചു കൊടുക്കുക. മെയിനായിട്ടുള്ള പേജുകൾ ബാങ്കിൽ പറയുന്നതനുസരിച്ചിട്ട് നമ്മൾ പ്രിൻ്റ് എടുത്ത് കൊടുക്കും.
അപ്പോൾ ഈ സേവനം മാക്സിമം ആളുകൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ പോയിട്ട് അത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ചെയ്താലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സ്കോറ് കുറയാതെ തന്നെ നമ്മുടെ CIBIL സ്കോറ് അറിയുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഒരു CIBIL സ്കോർ നമുക്കൊരു ഫെയർ വരണമെങ്കിൽ ഒരു 700+ ഉള്ളൊരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അവർക്ക് ഏത് ലോണും ഏത് ബാങ്കിൽ നിന്നും കിട്ടുവാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.